ഓണക്കാലത്ത് മലയാളി കുടിച്ചത് 920 കോടിയിലധികം രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 9 ശതമാനത്തിലധികം വർധനയാണ് വിൽപ്പനയിലുണ്ടായത്. അത്തം മുതൽ മൂന്നാം ഓണം വരെയുള്ള ദിവസങ്ങളിലെ കണക്കാണിത്.
അത്തം മുതൽ മൂന്നാം ഓണം വരെയുള്ള 12 ദിവസം കൊണ്ട് മലയാളി കുടിച്ചത് 920 കോടിയിലധികം രൂപയുടെ മദ്യമാണ്. 9.34 ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ വിൽപ്പനയിലുണ്ടായത്. തിരുവോണ ദിവസം മദ്യഷാപ്പുകൾ പ്രവർത്തിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് 824 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. അവിട്ടം ദിനമായ ശനിയാഴ്ച മാത്രം വിറ്റത് 94 കോടിയിലധികം രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം അവിട്ടം ദിനത്തിൽ 65 കോടിയുടെ വിൽപ്പനയാണ് നടന്നത്. ഉത്രാട ദിനത്തിൽ മാത്രം 137.64 കോടി രൂപയുടെ മദ്യം വിറ്റു. കഴിഞ്ഞ തവണ ഇത് 126 കോടിയായിരുന്നു. ഉത്രാട ദിനത്തിൽ 6 ഔട്ട്ലെറ്റുകൾ 1 കോടിയിലധികം വരുമാനം നേടി. ഓണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറവായിരുന്ന വിൽപ്പനയെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് മറികടന്നു. ആദ്യത്തെ 6 ദിവസം 426 കോടിയുടെ മദ്യം വിറ്റപ്പോൾ തുടർന്നുള്ള 5 ദിവസങ്ങളിൽ 500 കോടിക്കടുത്താണ് വിൽപ്പന നടന്നത്. News desk, Kannur vision.